നമസ്കാരം. IPL 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. IPL play ഓഫിലേക്ക് അടുക്കവേ ആരാകും ഇത്തവണ കിരീടം നേടുകയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. IPL ആവേശത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കാത്തിരിക്കുന്നതും വലിയ വലിയ പരമ്പരകളാണ്. ആദ്യം ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ് നടക്കുന്നത്. പിന്നാലെ ബംഗ്ലാദേശിനെതിരായ ഏകദിന T20 പരമ്പരകളാണ് ഉള്ളത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും ശക്തമായ ടീമിനെയാകും ഇന്ത്യ ഇറക്കാൻ പോകുന്നത്. പ്രധാന സീനിയർ താരങ്ങളെല്ലാം ടീമിൽ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. IPL-നും ഇംഗ്ലണ്ട് പരമ്പരയ്ക്കും ശേഷം സീനിയർ താരങ്ങൾക്ക് വിശ്രമവും നൽകിയേക്കും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടീമുമായിട്ടായിരിക്കും ഇന്ത്യ കളത്തിലിറങ്ങാൻ സാധ്യത. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒന്നും ബംഗ്ലാദേശ് പര്യടനത്തിൽ ഉണ്ടാവില്ല. ഏകദിന പരമ്പരയിൽ ഇന്ത്യ കളത്തിലിറക്കാൻ സാധ്യതയുള്ള ടീമിൽ ആരൊക്കെയാകും ഉൾപ്പെടുകയെന്ന് ഈ ഒരു ഘട്ടത്തിൽ നോക്കാം. ഇന്ത്യ സമീപകാലത്തായി തഴഞ്ഞ ചില യുവതാരങ്ങൾക്ക് തിരിച്ചുവരവിനുള്ള അവസരം നൽകിയേക്കും. ഇടവേളയ്ക്ക് ശേഷം ഋതുരാജ് ഗെയ്ക്വാദിന് ഇന്ത്യൻ ടീമിലേക്ക് വിളി ലഭിച്ചേക്കും. വലംകൈയൻ ഓപ്പണർ CSKയുടെ നായകൻ കൂടിയാണ്. നിലവിൽ പരിക്കേറ്റ് പുറത്തുള്ള ഋതുരാജിന് ഇന്ത്യ മടങ്ങിവരവ് അവസരം നൽകിയേക്കും. ഇഷാൻ കിഷനും ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്താണുള്ളത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ ഇപ്പോൾ BCCI കരാറിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിനും അവസരം ലഭിക്കാൻ പോവുകയാണ്. യുവ ഇടം കയ്യൻ ഓപ്പണറായ സായി സുദർശനും ടീമിലേക്ക് വിളിയെത്തിയേക്കും. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറ്റം കുറിച്ചെങ്കിലും തുടരവസരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണത്തെ IPL-ൽ തകർപ്പൻ പ്രകടനമാണ് സായി സുദർശൻ കാഴ്ചവെക്കുന്നത്. സ്ഥിരതയോടെ മിന്നിക്കുന്ന സായി സുദർശനെ ഇത്തവണ ഇന്ത്യ ടീമിലേക്ക് വിളിക്കാൻ സാധ്യതകൾ ഏറെയാണെന്ന് തന്നെ പറയാം. സായി സുദർശൻ ടീമിൽ സീറ്റ് അർഹിക്കുന്നുണ്ട് എന്നും പറയാം. സഞ്ജു സാംസണ് ഏകദിന ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവിന് അവസരം നൽകിയേക്കും. സഞ്ജു നിലവിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ ഓപ്പണർ വിക്കറ്റ് കീപ്പർ കൂടിയാണ്. ഏകദിനത്തിൽ നിന്ന് തഴയപ്പെട്ട് നിൽക്കുകയാണെങ്കിലും സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പരയിൽ വിളി പ്രതീക്ഷിക്കാം. സൂര്യകുമാർ യാദവ് ഏകദിന ടീമിന് പുറത്തായിട്ട് നാളുകളേറെയായിട്ടുണ്ട്. എന്നാൽ ബംഗ്ലാദേശ് പരമ്പരയിലൂടെ അദ്ദേഹത്തിന് തിരിച്ചെത്താൻ സാധിച്ചേക്കും. റിങ്കു സിംഗിനും ടീമിലേക്ക് വിളി ലഭിച്ചേക്കുമെന്നാണ് സൂചന. IPL-ൽ ഈ സീസണിൽ മോശം ഫോമിലാണ് റിങ്കു ഉള്ളത്. ഹാർദിക് പാണ്ഡ്യ T20 പരമ്പരയ്ക്ക് മാത്രമേ ഉണ്ടാകൂ എന്നാണ് റിപ്പോർട്ട്. സായ് കിഷോറിനെ ഇന്ത്യ ടീമിലേക്ക് വിളിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശ് താരതമ്യേന ദുർബലരായ നിരയായതിനാൽ തന്നെ ഇന്ത്യയുടെ യുവതാരങ്ങളുടെ കരുത്ത് പരീക്ഷിക്കാനുള്ള അവസരമായി ടീം മാനേജ്മെന്റ് ഈ ഒരു പരമ്പരയെ ഉപയോഗിക്കുകയായിരിക്കും. വിരാട് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവത്തിൽ ശ്രേയസ് അയ്യർക്ക് ടീമിൽ നിർണായക സ്ഥാനമുണ്ടാകും. പേസ് നിരയിൽ അർഷ്ദീപ് സിംഗും പ്രസിദ്ധ് കൃഷ്ണയും ഖലീൽ അഹമ്മദും ടീമിൽ സ്ഥാനം പിടിക്കാനാണ് സാധ്യതയെന്നും സൂചനകൾ ഉണ്ട്.